പ്രിയ ഉദ്യോഗാർത്ഥികളെ, Unacademy Kerala P S C എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്ക് Unacademy യിലൂടെ kerala P S C മത്സര പരീക്ഷകൾക്ക് മികച്ച രീതിയിൽ തയ്യാറെടുക്കാം. Kerala P S C പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് പൂർണ്ണമായും സിലബസ് ഓറിയന്റഡ് ആയിട്ട് എല്ലാ ദിവസവും ഏകദേശം നാൽപ്പതോളം സൗജന്യ ക്ലാസ്സുകൾ എല്ലാ ദിവസവും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ സൗജന്യ ക്ലാസ്സുകൾ നിങ്ങൾക്ക് Unacademy ആപ്പ് ഉപയോഗിച്ചുകൊണ്ടോ Unacademy വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ടോ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് ഉപയോഗിക്കാം. സൗജന്യ ക്ലാസ്സുകൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ജോയിനിങ് കോഡായിട്ട്, ഇൻവൈറ്റ് കോഡായിട്ട് Rajesh S R live ഉപയോഗിച്ചാൽ മതി. ഇൻവൈറ്റ് കോഡ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് തികച്ചും സൗജന്യമായിട്ട് ഓരോ ദിവസവും നാൽപ്പതോളം ക്ലാസ്സുകൾ, സൗജന്യ ക്ലാസ്സുകൾ കാണാം. ഈ സൗജന്യ ക്ലാസ്സുകളിൽ പ്രധാനമായിട്ടും മുൻവർഷ ചോദ്യങ്ങളും മാതൃകാ ചോദ്യങ്ങളുമാണ് എല്ലാ സബ്ജക്റ്റിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുക. അതോടൊപ്പം ലൈവ് ക്ലാസ്സുകളും ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം കോഴ്സുകൾ Unacademy പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. മുപ്പതോളം ടോപ്പ് എഡ്യൂക്കേറ്റേഴ്സ് ആണ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സുകളെല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുക. ഈ കോഴ്സുകൾ ആസ്പദമാക്കിയിട്ട് എല്ലാ ദിവസവും ടെസ്റ്റ് സീരീസ് ചെയ്യാറുണ്ട്, ലൈവ് ക്വിസ് ചെയ്യാറുണ്ട്. ഇവയെല്ലാം തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. Unacademy പ്ലസിന്റെ പ്രധാനപ്പെട്ട ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് syllabus oriented well structured batch കോഴ്സുകളാണ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുക. ആ ബാച്ച് കോഴ്സുകൾ ആസ്പദമാക്കിയിട്ട്, ആ കോഴ്സുകളിൽ പഠിക്കുന്ന സബ്ജക്റ്റുകൾ ആസ്പദമാക്കിയിട്ട് ഡെയിലി ലൈവ് ക്ലാസ്സുകൾ, അതോടൊപ്പം ഡൗട്ട് ക്ലിയറിംഗ് സെഷനും സംശയ നിവാരണവും ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ലൈവായി തന്നെ കമന്റ് ചെയ്ത് ചോദിക്കാം, അപ്പോൾ തന്നെ നിങ്ങൾക്ക് എഡ്യൂക്കേറ്റേഴ്സ് ഡൗട്ട് ക്ലിയർ ചെയ്ത് നൽകും. ആ രീതിയിലാണ് കോഴ്സ് സ്ട്രക്ചർ ചെയ്തിരിക്കുക. എല്ലാ കോഴ്സുകളും തന്നെ സബ്ജക്ട് ബേസ് ആണ്. പി എസ് സി കരിക്കുലം അനുസരിച്ചും എസ് സി ആർ ടി സിലബസിൽ പറയുന്ന കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കോഴ്സുകൾ ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പ്രാക്ടീസിന് വേണ്ടിയിട്ട് ലൈവ് മോക്ക് ടെസ്റ്റുകളുണ്ട്, ലൈവ് ക്വിസ് ഉണ്ട്. നിങ്ങൾക്ക് ഇവയെല്ലാം തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. Unacademy Kerala P S സിയിലെ ഏതൊരു കണ്ടന്റും അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്നേ ദിവസം Unacademy പ്ലസിലേക്ക് ജോയിൻ ചെയ്യണമെന്ന് വിചാരിക്കുക. ഇന്നലെ കഴിഞ്ഞു പോയൊരു ക്ലാസ് ഉണ്ട്, അത് കിട്ടുമോ? ഉറപ്പായിട്ടും കിട്ടും. ഒരു മാസത്തേക്ക് മുമ്പുള്ള ക്ലാസ് കിട്ടുമോ? ഉറപ്പായിട്ടും കിട്ടും. ഏതൊരു Unacademy യുടെ ഏതൊരു കോഴ്സിന്റെയും നിങ്ങൾക്ക് പി ഡി എഫ് തികച്ചും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. അതൊരു മാസം മുമ്പ് കഴിഞ്ഞ ക്ലാസ് ആയിക്കോട്ടെ, ആറ് മാസം മുമ്പ് കഴിഞ്ഞ ക്ലാസ് ആയിക്കോട്ടെ, ഇപ്പോ ഇന്ന് കഴിഞ്ഞ ക്ലാസ് ആയിക്കോട്ടെ, ഇന്ന് ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് മുതലുള്ള ക്ലാസ് അല്ല, ഇതിനു മുമ്പുള്ള ക്ലാസ് വരെ നിങ്ങൾക്ക് തികച്ചും ആ ഒരു സബ്സ്ക്രിപ്ഷൻ കാലാവധിക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
Unacademy Kerala P S സിയുടെ പ്രധാന പ്രത്യേകത അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ബാച്ച് കോഴ്സുകൾ, ഒത്തിരി ബാച്ച് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഡിസംബർ ഇരുപത്തൊന്നാം തീയതി പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഏഴ് എഡ്യൂക്കേറ്റേഴ്സ് ചേർന്നുകൊണ്ട് ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ മുഹമ്മദ് റോഷൻ സാർ കൈകാര്യം ചെയ്യുന്നത് പ്രധാനമായിട്ടും ഫാക്ട്സ് അബൌട്ട് ഇന്ത്യ ആണ്. മൻസൂർ സാർ കൈകാര്യം ചെയ്യുന്നത് facts about Kerala. Asif sir കൈകാര്യം ചെയ്യുന്നത് Current Affairs ആണ്. സിജി മാം കൈകാര്യം ചെയ്യുന്നത് നാച്ചുറൽ സയൻസും രശ്മി മാം കൈകാര്യം ചെയ്യുന്നത് ഫിസിക്കൽ സയൻസുമാണ്. മാത്സ് ആൻഡ് മെന്റബിലിറ്റി പൂർണ്ണമായും കൈകാര്യം ചെയ്യുന്നത് സതീഷ് സാറാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ കൈകാര്യം ചെയ്യുന്നത് നിഖിൽ സാറാണ്. ഈ ഏഴ് എഡ്യൂക്കേറ്റേഴ്സ് ചേർന്നുകൊണ്ട് പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് സമ്പൂർണ്ണമായിട്ട് നിങ്ങളെ പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പിക്കും. ഈ നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് പ്രിലിംസ് പരീക്ഷയ്ക്ക് ആവശ്യമായ എല്ലാ സിലബസും കവർ ചെയ്യുന്ന രീതിയിലാണ് കോഴ്സ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കോഴ്സ് എങ്ങനെ ലഭിക്കുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു രണ്ട് തരത്തിൽ ഉപയോഗിക്കാം. ഒന്ന്, Unacademy യുടെ ലേണിംഗ് ആപ്പ് ഉപയോഗിക്കാം. രണ്ട്, Unacademy യുടെ വെബ്സൈറ്റ് ഉപയോഗിക്കാം. മൊബൈൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ Unacademy ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ ഒരു ഒ ടി പി നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് വരും. ആ ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുക്കുക, നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. സൗജന്യ ക്ലാസ്സുകൾ ഉപയോഗിക്കാനായിട്ട് സൗജന്യ ക്ലാസ് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ഇൻവൈറ്റ് കോഡ് ചോദിക്കും. ആ ഇൻവൈറ്റ് കോഡായി Rajesh എസ് ആർ ലൈവ് കൊടുക്കുക. സ്പേസ് ഇടേണ്ട ആവശ്യമില്ല, സ്മാൾ ലെറ്ററിലും ക്യാപിറ്റൽ ലെറ്ററിലും കുഴപ്പമില്ല. Rajesh എസ് ആർ ലൈവ് എന്ന ഇൻവൈറ്റ് കോഡ് കൊടുക്കുക. അങ്ങനെ സൗജന്യ ക്ലാസ്സുകളിൽ ഉപയോഗിക്കാം. ഈ ഒരു ബാച്ച് കോഴ്സ് എന്ന് പറയുന്നത് പ്ലസ് പ്ലാറ്റ്ഫോമിലാണ്. ആ ബാച്ച് കോഴ്സ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ Unacademy പ്ലസ് സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നിലവിൽ ഇന്ന് ആരംഭിക്കുന്ന ബാച്ച് കോഴ്സുകൾ കൂടാതെ പ്രധാനപ്പെട്ട ബാച്ച് കോഴ്സുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മാസം ആരംഭിച്ച പ്രധാനപ്പെട്ട ബാച്ച് കോഴ്സുകളുണ്ട്. ഈ കോഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇന്ന് ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ആ കോഴ്സ് മാത്രമല്ല, നിങ്ങൾക്ക് ഏതൊരു കോഴ്സ് വേണം ഉപയോഗിക്കാം ഒരേ സമയത്ത് തന്നെ. ഒരിക്കലും ഒരു കോഴ്സിന് വേണ്ടിയിട്ട് മാത്രമല്ല ഫീസ് ഈടാക്കുക, നിശ്ചിത കാലാവധിക്കാണ് ഫീസ് ഈടാക്കുക. ഒരു മാസത്തേക്കോ മൂന്ന് മാസത്തേക്കോ ആറ് മാസത്തേക്കോ ഒരു വർഷത്തേക്കോ നിങ്ങൾക്ക് ഫീസ് പേ ചെയ്യാം. ആ ഒരു ഫീസ് അടയ്ക്കുന്ന കാലാവധിക്കുള്ളിൽ എത്ര ബാച്ച് കോഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് കാണാം, പഠിക്കാം, അതിന്റെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾ Unacademy പ്ലസിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് ആപ്പ് ഓപ്പൺ ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സിമ്പിൾ ഉണ്ടാവും. ഏറ്റവും മുകളിലൊരു kerala psc എന്ന് ഉണ്ടാവും. അവിടെ ഒരു മൂന്ന് സിമ്പിൾ ഉണ്ടാവും, മൂന്ന് വര ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ നിങ്ങൾക്ക് ഓപ്പൺ ആയി വരും. ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. ആ വിൻഡോയിൽ പ്ലസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആദ്യം ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. അതായത് നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ലോഗിൻ ചെയ്യാനായിട്ട് ചോദിക്കും. അപ്പൊ നിങ്ങളുടെ മൊബൈൽ നമ്പർ വെച്ച് ലോഗിൻ ചെയ്യുക.
ഇതൊക്കെ സൗജന്യ ക്ലാസ്സുകളാണ്. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇൻവൈറ്റ് കോഡ് ചോദിക്കും. ഇൻവൈറ്റ് കോഡായി Rajesh സാർ ലൈവ് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗജന്യ ക്ലാസ്സുകൾ തികച്ചും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ ബാച്ച് കോഴ്സ് ജോയിൻ ചെയ്യാനാണെങ്കിൽ, പ്ലസ് സബ്സ്ക്രൈബ് ചെയ്യാനാണെങ്കിൽ ഈ ഒരു മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. ഈ വിൻഡോയിൽ പ്ലസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും ഗെറ്റ് സബ്സ്ക്രിപ്ഷൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഗെറ്റ് സബ്സ്ക്രിപ്ഷൻ കൊടുക്കുക. ഗെറ്റ് സബ്സ്ക്രിപ്ഷൻ കൊടുക്കുമ്പോൾ നെക്സ്റ്റ് വിൻഡോയിൽ ഫീസ് സ്ട്രക്ചർ ആയിരിക്കും ഉണ്ടാവുക. ആറ് മാസത്തേക്ക് ഫീസ് ഏഴായിരത്തി അറുന്നൂറ്റി അൻപതാണ്, ഒരു വർഷത്തേക്ക് ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്, ഇരുപത്തിനാല് മാസത്തേക്ക് പതിമൂന്നായിരത്തി അറുന്നൂറാണ് ഫീസ് വരിക. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇത് ഒരു കോഴ്സിന് വേണ്ടിയിട്ടല്ല, നിശ്ചിത കാലാവധിക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എത്ര കോഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അവിടെ ഏറ്റവും താഴെ റെഫറൽ കോഡ് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ റെഫറൽ കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. റെഫറൽ കോഡ് ടൈപ്പ് ചെയ്ത് അപ്ലൈ ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഫീസ് സ്ട്രക്ചറിലെല്ലാം തന്നെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് അവൈലബിൾ ആയിരിക്കും. ആറ് മാസത്തേക്ക് ആകെ ഏഴായിരത്തി അറുന്നൂറ്റി അൻപതായിരുന്നു. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആറായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചായി. പന്ത്രണ്ട് മാസത്തേക്ക് ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞപ്പോൾ എട്ടായിരത്തി നാനൂറ്റി പതിനഞ്ചായിട്ട് മാറും. രണ്ട് വർഷത്തേക്ക് പതിമൂന്നായിരത്തി അറുന്നൂറും പത്ത് ശതമാനം ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതായിട്ട് മാറും. അപ്പോ referral code Rajesh sir live നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. Rajesh സാർ ലൈവ് എന്ന റെഫറൽ കോഡ് ടൈപ്പ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. എന്നിട്ട് പേയ്മെന്റ് പ്രൊസീഡ് ചെയ്യുക. പേയ്മെന്റ് പ്രൊസീഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ടോ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ടോ പേ ചെയ്യാനായിട്ട് സാധിക്കും. അതിനാണെങ്കിൽ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അല്ല, ഇ എം I ആയിട്ടാണ് ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടതെങ്കിൽ, ഇ എം I ആയിട്ട് പേ ചെയ്യാനാണെങ്കിൽ ഇ എം I എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇ എം I എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ മറ്റൊരു വിൻഡോ ഓപ്പൺ ആയി വരും. ഏതൊക്കെ പേയ്മെന്റ്, ഏതൊക്കെ ബാങ്കുകളുടെ പേയ്മെന്റ് മെത്തേഡ് ഉപയോഗിക്കാം, ആ ഓപ്ഷനിൽ തന്നിരിക്കുന്ന ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഡെബിറ്റ് കാർഡാണ് നിങ്ങളുടെ കൈവശമെങ്കിൽ എച്ച് ഡി എഫ് സിയുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ബജാജ് ഫിനാൻസിന്റെ ഇ എം ഐ കാർഡ് ഉപയോഗിച്ചുകൊണ്ട്, ബജാജ് ഫിനാൻസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പേ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ സമ്പൂർണ്ണമായിട്ട് സിലബസ് ഓറിയന്റഡ് ആയിട്ട് S C R T syllabus ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് Unacademy യിലൂടെ പഠിച്ചുറപ്പിക്കാം. എല്ലാവരെയും Unacademy യിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.
പ്രിയ ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കളെ, Unacademy യിലേക്ക് സ്വാഗതം. ഞാൻ Rajesh. Unacademy യുടെ എം സി ക്യു സ്റ്റേഷൻ എന്ന ചാനലിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാതൃകാ ചോദ്യങ്ങളാണ്. ആ മാതൃകാ ചോദ്യങ്ങളിൽ ഭൂരിപക്ഷവും മുൻവർഷ ചോദ്യങ്ങൾ തന്നെ. ഞാൻ Rajesh സാർ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Current Affairs ഇലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന പ്രധാന വസ്തുതകളും അതോടൊപ്പം ചില അവാർഡുകളും നമ്മൾ ഈ ഒരു എം സി ക്യു ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കുവാനായിട്ട് ശ്രമിക്കുന്നു.
Current affairs P S സിയുടെ എല്ലാ പരീക്ഷകളിലും വളരെയധികം പ്രാധാന്യത്തോടെ ചോദിക്കുന്നതാണ് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിച്ച് ഉറപ്പിക്കുവാനായിട്ട് ശ്രമിക്കുക. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ചോദ്യം പൂർണ്ണമായി വായിക്കുക, നാല് ഓപ്ഷനും വായിക്കുക, അത് കഴിഞ്ഞ് മാത്രം ആൻസറിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. അവ കഴിയുന്നതും നമുക്ക് തെറ്റുകൾ കുറയ്ക്കാനായിട്ട് സാധിക്കും, മൈനസ് മാർക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ആദ്യ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ലോക ഹാപ്പിനെസ് ഇൻഡെക്സിന്റെ രണ്ടായിരത്തി ഇരുപതിൽ പ്രസിദ്ധീകരിച്ച പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? രണ്ടായിരത്തി ഇരുപത് ലോക ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ഓപ്ഷൻ എ തൊണ്ണൂറ്റിയേഴ്, ഓപ്ഷൻ ബി നൂറ്റി ഇരുപത്തി ഒന്ന്, ഓപ്ഷൻ സി നൂറ്റി നാൽപ്പത്തിനാല്, ഓപ്ഷൻ ഡി നൂറ്റി അറുപത്തിരണ്ട്. ലോക ഹാപ്പിനെസ് ഇൻഡെക്സ് ഇൻഡെക്സിൽ അഥവാ ലോക ഹാപ്പിനെസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ആൻസറിലേക്ക് പോയാൽ നൂറ്റി നാൽപ്പത്തിനാല്. ഇവിടെ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക ഹാപ്പിനെസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി നാൽപ്പതാമതായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ സൂചികയിൽ നൂറ്റി നാൽപ്പത്തിനാലായി പിന്തള്ളപ്പെട്ടു. അപ്പൊ രണ്ടായിരത്തി പത്തൊൻപതിൽ നൂറ്റി നാൽപ്പതായിരുന്നു, ഇപ്പോൾ നൂറ്റി നാൽപ്പത്തിനാലാണ്. ഓർമ്മിച്ചേക്കാമോ? അടുത്ത നമ്മൾ പറയുന്നു, രണ്ടായിരത്തി പത്തൊൻപത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഭിന്നശേഷി ശാക്തീകരണ സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത്? Option A Gujarat, option B Bihar, option C Keralam, option D Telangana. രണ്ടായിരത്തി പത്തൊമ്പത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഭിന്നശേഷി ശാക്തീകരണ സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത്? Option A Gujarat, option B Bihar, option C Keralam, option D Telangana. ആൻസറിലേക്ക് പോയാൽ ഓപ്ഷൻ സി ആണ് കേരളം. അപ്പോ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഭിന്നശേഷി ശാക്തീകരണ സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കേരളമാണ്. അടുത്ത നമ്മൾ പറയുന്നു, ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ചെയർപേഴ്സൺ ആരാണ്? ആനുകാലികമാണ്, അതോടൊപ്പം ആദ്യ വനിത എന്ന പ്രത്യേകത കൂടെ ഉണ്ട്. അപ്പോൾ ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ചെയർപേഴ്സൺ ആരാണ്? Option A Deshbhai Kaur Joshi, option B Harabhai Kaur Joshi, option C Gurjit Kaur Koshy, option D Harjit Kaur Joshi. Option A Deshbhai Kaur Joshi, option B Harabhai Kaur Joshi, option C Gurjit Kaur Joshi, option D Harjit Kaur Joshi.
ആൻസറിലേക്ക് പോയാൽ ഓപ്ഷൻ ഡി തന്നെയാണ് ഹർജിത് കൗർ ജോഷി. പേരിപ്പോ തന്നെ പഠിച്ചു വെക്കുക. ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ചെയർപേഴ്സൺ ആരാണ്? ഹർജിത് കൗർ ജോഷി. അടുത്ത നമ്മൾ പറയുന്നു, കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ നികുതി സമാഹരണ ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ നികുതി സമാഹരണ ജില്ല ഏതാ? Option A Thiruvananthapuram, option B Palakkad, option C Kozhikode, option D Ernakulam. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ നികുതി സമാഹരണ ജില്ല ഏതാണ്? ആൻസറിലേക്ക് പോയാൽ ഓപ്ഷൻ ഡി ആണ് എറണാകുളം. അപ്പൊ റീസെന്റായി പ്രഖ്യാപിക്കപ്പെട്ടതാണ്, അതുകൊണ്ട് തന്നെ വളരെയധികം പ്രാധാന്യവുമുണ്ട്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ നികുതി സമാഹരണ ജില്ല ഓപ്ഷൻ ഡി തന്നെയാണ് എറണാകുളം. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചിക സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? Option A Keralam, option B Gujarat, option C Tamil Nadu, option D Telangana. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം. ആൻസറിലേക്ക് പോയാൽ ഓപ്ഷൻ എ തന്നെയാണ് കേരളം. ഒരുപാട് വാർത്താ മാധ്യമത്തിൽ ഇടം നേടിയ ഒരു സംഭവമായിരുന്നു, അതുകൊണ്ട് തന്നെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ മേഘദൂത പദ്ധതിക്ക് തുടക്കം കുറിച്ച സംസ്ഥാനം എന്തായി മേഘദൂത് എന്ന് ചോദിച്ചാല് ലളിതമാണ്. അന്തരീക്ഷത്തിൽ നിന്ന് കുടിവെള്ളം ഉണ്ടാക്കുന്ന പദ്ധതി. അതായത് അന്തരീക്ഷത്തിലെ അന്തരീക്ഷ വായുവിലെ ആർദ്രത, ഹ്യൂമിഡിറ്റിയെ എന്ത് ചെയ്യുന്നു? ദ്രവീകരിച്ചുകൊണ്ട് ദ്രാവകാവസ്ഥയിലേക്ക് മാറ്റിക്കൊണ്ട് കുടിവെള്ളം ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതി. അപ്പൊ ഇന്ത്യൻ റെയിൽവേയുടെ അന്തരീക്ഷത്തിൽ നിന്ന് കുടിവെള്ളം നിർമ്മിക്കാനുള്ള പദ്ധതി അറിയപ്പെടുന്ന പേര് മേഘദൂത്. ആ പദ്ധതി ആരംഭിച്ചത് ഏത് സംസ്ഥാനത്ത്? Option A Uttar Pradesh, option B Bihar, option C Paschim Bengal, option D Telangana. അപ്പൊ ഇന്ത്യയുടെ ഇന്ത്യൻ റെയിൽവേയുടെ മേഘദൂത് പദ്ധതി എന്താണ്? മേഘദൂത് അന്തരീക്ഷ വായുവിൽ നിന്ന് കുടിവെള്ളം നിർമ്മിക്കുവാനുള്ള അല്ലെങ്കിൽ ശുദ്ധജലം നിർമ്മിക്കുവാനുള്ള ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതി ആരംഭിച്ചത് എവിടെ? തെലങ്കാന. ഓക്കെ ആണോ? അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നു. എത്രാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ശരദ് അരവിന്ദ് ബോബ്ദെ? എത്രാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ശരദ് അരവിന്ദ് ബോബ്ദെ? ഓപ്ഷൻ എ നാൽപ്പത്തി മൂന്ന്, ഓപ്ഷൻ ബി നാൽപ്പത്തി അഞ്ച്, ഓപ്ഷൻ സി നാൽപ്പത്തി ഏഴ്, ഓപ്ഷൻ ഡി നാൽപ്പത്തി ഒൻപത്. നിലവിലെ ചീഫ് ജസ്റ്റിസ് തന്നെയാണ് ശരദ് അരവിന്ദ് ബോബ്ദെ. അദ്ദേഹം എത്രാമത്തെ വ്യക്തിയാണെന്നാണ് ചോദ്യം. ആൻസറിലേക്ക് പോയാൽ നാൽപ്പത്തി ഏഴ്.
അപ്പോ നാൽപ്പത്തിയേഴാമത്തെ ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ആര്? ശരത് അരവിന്ദ് ബോബ്ദെ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ് ആര്? സ്വതന്ത്ര ഇന്ത്യയിലെ സുപ്രീം കോടതി ആരംഭിച്ചത് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി എട്ടാം തീയതി. അന്നേ ദിവസം ആരംഭിച്ച സുപ്രീം കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് ഹരിലാൽ ജെ കനിയ. ഹരിലാൽ ജെ കനിയ. എന്നാൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ സുപ്രീം കോടതി ആരംഭിച്ചത് എവിടെയാണ്? ബംഗാളിലാണ്. ആ ബംഗാൾ സുപ്രീം കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് എലിജ ഇംപെ. എലിജ ഇംപെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിലാണ് അദ്ദേഹം നിയമിക്കപ്പെടുക. ഓർമ്മിക്കാം. അടുത്ത നമ്മൾ പറയുന്നു, കേന്ദ്ര ദേശീയപാത വകുപ്പിന്റെ മന്ത്രി ആരാണ്? കേന്ദ്ര ദേശീയപാത വകുപ്പിന്റെ മന്ത്രി ആര്? Option A Nitin Gadkari, option B Sadananda Gowda, option C Rajnath Singh, option D Ram Vilas Paswan. കേന്ദ്ര ദേശീയ പാത വകുപ്പിന്റെ മന്ത്രി ആരാണ്? ആൻസറിലേക്ക് പോയാൽ നിങ്ങൾക്ക് പരിചിതമാണ് നിതിൻ ഗഡ്കരി. അപ്പോ കേന്ദ്ര ദേശീയപാത വകുപ്പിന്റെ മന്ത്രി ആര്? നിതിൻ ഗഡ്കരി. മറക്കാതിരിക്കുക. അതുകൊണ്ടാണ് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട കേരളം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി ചർച്ച നടത്തി, അല്ലെങ്കിൽ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട നിതിൻ ഗഡ്കരി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന പത്രമാധ്യമങ്ങളിൽ നിരന്തരം വരുന്ന വാർത്തയാണ് അല്ലെ, കേരളത്തിലെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടൊക്കെ. അതുകൊണ്ട് തന്നെ ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലുമാണ്. അടുത്ത നമ്മൾ പറയുന്നു, കേരളത്തിലെ ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? Option A Sreeramakrishnan, option B Vijayakumar, option C K Krishnankutty, option D V Sasi. കേരളത്തിലെ ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? Option A Sreeramakrishnan, option B Vijayakumar, option C K Krishnankutty, option D V Sasi. ആൻസറിലേക്ക് പോയാൽ കേരളത്തിലെ ഇപ്പോഴത്തെ അല്ലെങ്കിൽ നിലവിലെ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? വി ശശി. ഓർമ്മിച്ചേക്കാമോ? അപ്പോൾ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുക. കേരളത്തിലെ പുരാവസ്തു വകുപ്പ് മന്ത്രി ആരാണ്? Option A A K Balan, option B A K Saseendran, option C Kadakampally Surendran, option D Ramachandran Kadannappally. കേരളത്തിലെ പുരാവസ്തു വകുപ്പ് മന്ത്രി ആരാണ്? പുരാവസ്തു എന്ന് പറയുമ്പോൾ മറ്റു വകുപ്പുകളൊന്നും വരത്തില്ല, അത് മാത്രമേ വരത്തുള്ളൂ. Archaeology department. Eh option A A K Balan, option B A K Saseendran, option C Kadakampally Surendran, option D Ramachandran Kadannappally.
ആൻസറിലേക്ക് പോയാൽ രാമചന്ദ്രൻ കടന്നപ്പള്ളി. ഈ കേരളത്തിലെ പുരാവസ്തു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ കടകംപള്ളി സുരേന്ദ്രനായിരിക്കും വന്നിട്ടുണ്ടാവുക. അദ്ദേഹം ടൂറിസം മിനിസ്റ്ററാണ് കേട്ടോ. വിനോദസഞ്ചാര വകുപ്പിന്റെ ചുമതലയുള്ള വ്യക്തി കടകംപള്ളി സുരേന്ദ്രനാണ്. എന്നാൽ കേരളത്തിലെ പുരാവസ്തു വകുപ്പ് മന്ത്രി എന്ന് പറയുന്ന രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. ഓക്കെ, അപ്പോ മനസ്സിലുറപ്പിക്കാനായിട്ട് ശ്രമിക്കുക. Unacademy പ്ലാറ്റ്ഫോമിൽ ഞാൻ പ്ലസ് കോഴ്സുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഞാൻ പ്രധാനമായും കൈകാര്യം ചെയ്യുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റിക്സ്, എക്കണോമിക്സ്, കേരളത്തിന്റെയും ഇന്ത്യയുടെയും അടിസ്ഥാന വസ്തുതകൾ. ഇവയെല്ലാം തന്നെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളെയും kerala pscയുടെ സിലബസിനെ ആസ്പദമാക്കി നമ്മൾ സമ്പൂർണ്ണമായി പഠിച്ചുറപ്പിക്കും. Unacademy പ്ലസ് പ്ലാറ്റ്ഫോമിൽ തന്നെ ഇതുവരെ എത്താൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്തിച്ചേരുക. നൂറ് ശതമാനം പെർഫെക്ഷനോടുകൂടി സിലബസ് ഓറിയന്റഡ് നമുക്ക് പഠിച്ചുറപ്പിക്കാം. Unacademy പ്ലാറ്റ്ഫോമിൽ തന്നെ മാതൃകാ ചോദ്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സൗജന്യമായി എല്ലാവർക്കും സൗജന്യമായി ഉപയോഗിക്കാൻ സാധിക്കുന്ന സ്പെഷ്യൽ ക്ലാസ്സുകളുണ്ട്. ഞാൻ സ്പെഷ്യൽ ക്ലാസ്സിൽ കൈകാര്യം ചെയ്യുന്നത് എല്ലാ ദിവസവും വൈകിട്ട് നാല് മണിക്കാണ്. അപ്പൊ ഇതുവരെ Unacademy പ്ലാറ്റ്ഫോം ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ Unacademy ആപ്പ് സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾക്ക് സൗജന്യമായി തന്നെ അത് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ടാണ് ലോഗിൻ ചെയ്യേണ്ടത്. അത് ലഭിക്കുന്ന വൺ ടൈം പാസ്വേഡ് ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്യാം. ഞാൻ ഉൾപ്പെടെ ഒത്തിരി എഡ്യൂക്കേറ്റേഴ്സ് സൗജന്യ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അവിടെ മാതൃകാ ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുക. നൂറ് ശതമാനം സിലബസ് ഓറിയന്റഡ് ആയിട്ട് ടോപ്പിക് അനുസരിച്ച് Unacademy പ്ലസിലാണ് പഠിപ്പിക്കുക. അപ്പൊ Unacademy പ്ലസിൽ വരാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും Unacademy പ്ലസിലേക്ക് വരിക. Unacademy പ്ലസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഏതൊരു എഡ്യൂക്കേറ്റേഴ്സിന്റെ റെഫറൽ കോഡിലൂടെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് ലഭ്യമാണ്. ആ ഡിസ്കൗണ്ടിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എൻ്റെ റെഫറൽ കോഡ് ഉപയോഗിക്കാം. എൻ്റെ റെഫറൽ കോഡ് എന്ന് പറയുന്നത് Rajesh എസ് ആർ ലൈവ്. സാധിക്കുന്നവര് തീർച്ചയായിട്ടും വരിക. നമുക്ക് സമ്പൂർണ്ണമായി പഠിക്കാം, മനസ്സിലുറപ്പിക്കാം. മികച്ചൊരു റാങ്ക് നേടിയെടുക്കാൻ നിങ്ങളോടൊപ്പം ഉറപ്പായിട്ടും ഞാനുണ്ട്. നമുക്കിന്ന് പഠിച്ച മാതൃകാ ചോദ്യങ്ങള്, ആനുകാലിക സംഭവങ്ങള് നമുക്കൊന്നുകൂടെ റിവൈസ് ചെയ്തുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. റിവൈസ് ചെയ്യുക എന്നതോടൊപ്പം ഓർമ്മ പുതുക്കി മനസ്സിൽ ഉറപ്പിക്കുവാനായിട്ട് നാം ശ്രമിക്കണം. ആരംഭിച്ചാലോ? Current Affairs ഫസ്റ്റ് പാർട്ടാണെന്ന് പഠിക്കുക. തുടർന്നുള്ള ക്ലാസ് നമ്മൾ തുടർന്ന് വരും. അപ്പൊ തീർച്ചയായിട്ടും റെഗുലറായി തന്നെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഏ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിരിക്കും. രണ്ടായിരത്തി ഇരുപത് ലോക ഹാപ്പിനെസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി നാൽപ്പത്തി നാല്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ എന്നാണ് ചോദ്യമെങ്കിൽ നൂറ്റി നാൽപ്പതായിട്ട് മാറും. അടുത്ത ചോദ്യം, രണ്ടായിരത്തി പത്തൊമ്പത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഭിന്നശേഷി ശാക്തീകരണ സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്ത്? ആൻസറിലേക്ക് പോയാൽ ഓപ്ഷൻ സി ആണ് കേരളം. ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ചെയർപേഴ്സൺ ആരാണ്? ആൻസറിലേക്ക് പോയാൽ ഹർജിത് കൗർ ജോഷി.
കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ നികുതി സമാഹരണ ജില്ല ഏതാണ്? എറണാകുളം. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? കേരളം. അടുത്ത് പറയുന്നു, ഇന്ത്യൻ റെയിൽവേയുടെ മേഘദൂത് പദ്ധതി. മേഘദൂത് എന്ന് പറഞ്ഞാൽ അന്തരീക്ഷ വായുവിൽ നിന്ന് ശുദ്ധജലം അഥവാ കുടിവെള്ളം നിർമ്മിക്കുവാനുള്ള ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതി തുടക്കം കുറിച്ചത് അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്തത് എവിടെ? തെലങ്കാന. എത്രാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് നിലവിലെ ചീഫ് ജസ്റ്റിസ് ആയ ശരത് അരവിന്ദ് ബോബ്ദെ? നാൽപ്പത്തി ഏഴാമത്തത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്ന ഹരിലാൽ ജെ ഖനിയ. അടുത്ത് പറയുന്നു, കേന്ദ്ര ദേശീയപാത വകുപ്പിന്റെ മന്ത്രി ആരാണ്? നിതിൻ ഗഡ്കരി. കേരളത്തിലെ ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? വി ശശി. കേരളത്തിലെ പുരാവസ്തു വകുപ്പ് മന്ത്രി ആരാണ്? രാമചന്ദ്രൻ കടന്നപ്പള്ളി. അപ്പോ ഇത്രയും നിങ്ങളുടെ മനസ്സിലുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഈ ക്ലാസ് പ്രയോജനപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടെത്താം. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. ബൈ.